അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തി ഒൻപതാം ജുസുഇലെ അറുപത്തിയേഴാം അധ്യായമായ സൂറത്തുൽ മുൽക്കിലെ മൂന്ന് നാല് വചനങ്ങളാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നാം പഠിക്കുന്നത്. രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത് മനുഷ്യൻ്റെ സൃഷ്ടിപ്പും അതിൽ ജീവിതവും മരണവും സംവിധാനിച്ചതും എന്തിനായിരുന്നു ഇങ്ങനെ ഒരു ജീവിതവും മരണവും, അതായത് മനുഷ്യന് യാതൊരു നിലക്കുമുള്ള ചോയ്സ് ഇല്ലാത്ത ജീവിതവും മരണവുമാണ് സംവിധാനിച്ചത്, അല്ലേ? നാം ജനിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ചോയ്സ് ഇല്ല. ഇന്ന ഉമ്മയുടെ വയറ്റിൽ നിന്ന് പിറക്കണം എന്ന ചോയ്സ് നമുക്കില്ല. എവിടെയാണ് ജനിക്കേണ്ടത് എന്ന ചോയ്സ് ഇല്ല. ആരായിരിക്കണം എൻ്റെ വാപ്പ എന്ന ചോയ്സ് നമുക്കില്ല. ഈ രൂപത്തിൽ ജനിക്കുമ്പോൾ ചോയ്സ് ഇല്ല. അതുപോലെ തന്നെയാണ് മര മരണവും. മരിക്കുമ്പോഴും നമുക്ക് ചോയ്സ് ഇല്ലല്ലോ. നാം എവിടെ വെച്ച് മരിക്കുന്നു നമുക്കറിയില്ല. നാം എങ്ങനെ മരിക്കുമെന്ന് നമുക്കറിയില്ല. പല രൂപത്തിലുള്ള മരണങ്ങളുണ്ട്. അസുഖങ്ങൾ കാരണം മരിക്കുന്ന ആളുകളുണ്ട്, ആക്സിഡൻറ്റുകളിലൂടെ മരിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ മുങ്ങി മരിക്കുന്ന ആളുകളുണ്ട്, അറ്റാക്കിലൂടെ മരിക്കുന്ന ആളുകളുണ്ട്, സ്വാഭാവിക മരണം മരിക്കുന്നവരുണ്ട്, ഉറക്കത്തിൽ കിടന്നു തന്നെ മരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ മരണങ്ങളുണ്ട്. ആർക്കും ഒരു ചോയ്സുമില്ല ഈ ജീവിതവും ഈ മരണവും. അങ്ങനെ ചോയ്സ് ഇല്ലാത്ത നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ജീവിതം അള്ളാഹു ചോയ്സ് ഇല്ലാതെ നമ്മെ സൃഷ്ടിച്ചു, ചോയ്സ് ഇല്ലാതെ തന്നെ നമ്മെ മരിപ്പിക്കുകയും ചെയ്യുമെങ്കിൽ ഈ ജീവിതം എങ്ങനെയാകണം എന്നുകൂടി അള്ളാഹു കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മാർഗമായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മൂന്നാമത്തെ ആയത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹ് ആയത്തിൽ പറഞ്ഞത്, രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞത്, ആരാണ് നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കാനാണ് ഈ ജീവിതം. അപ്പോൾ ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കണം. ആ വിജയിക്കണമെങ്കിൽ എന്തു വേണം? അള്ളാഹുവിൻ്റെ മാർഗദർശനമായ ഈ വിശുദ്ധ ഖുർആനിനെ നമ്മുടെ നെഞ്ചോട് ചേർക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ മഹത്വവും അള്ളാഹുവിൻ്റെ കഴിവിനെയും എല്ലാം എടുത്തു പറഞ്ഞ് മനുഷ്യ സൃഷ്ടിപ്പും അതിൻ്റെ ജീവിതവും മരണവും സംവിധാനിച്ചതും ഇതെല്ലാം എടുത്തു പറഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ കഴിവിനെ വീണ്ടും എടുത്തു പറയാൻ, അള്ളാഹുവിന് മാത്രമുള്ള സംഭവങ്ങളെ, അത്ഭുതങ്ങളെ നമുക്ക് വിശ്വാസരംഗത്ത് ഒന്നുകൂടി നമ്മുടെ ഈമാനിനെ ഊട്ടി ഉറപ്പിക്കാൻ അള്ളാഹു എടുത്തു പറയുന്നതാണ് മൂന്നാമത്തെ ആയത്ത്. അള്ളാഹ് പറയാണ്, അല്ലദീ, അവൻ എങ്ങനെയുള്ളവനാണ്, ഖലഖ സബ്അ തിബാഖ, ഏഴ് ആകാശങ്ങളെ. തിബാഖ് എന്ന് പറഞ്ഞാൽ അടുക്കടുക്കായി, അല്ലെങ്കിൽ ഒന്നിനുമേൽ ഒന്നായി, അങ്ങനെ കൃത്യമായി ഒന്നിനുമേൽ ഒന്ന് വച്ച് ആ രൂപത്തിൽ ഏഴ് ആകാശങ്ങളെ അടുക്കടുക്കായി സൃഷ്ടിച്ചവനാണ് അള്ളാഹു. അള്ളാഹ് പറയുന്നു, സൃഷ്ടിച്ചു ആകാശങ്ങളെ, അതും ഏതു രൂപത്തിൽ? ഒന്നിനുമേൽ ഒന്നായി അടുക്കടുക്കായി. തിബാഖൻ, തിബാഖ് എന്ന് പറയുമ്പോൾ ഒന്നിനുമേൽ ഒന്ന് വച്ചുകൊണ്ടുള്ള ആ രൂപത്തിലുള്ള കാര്യത്തെയാണ് തിബാഖ് എന്ന് പറയുക. ഒന്നിനുമേൽ ഒന്ന് സംവിധാനിക്കുക. ആ രൂപത്തിൽ അള്ളാഹു എന്ത് ചെയ്തു? ഏഴ് ആകാശങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചു. തീർന്നില്ല. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്നുണ്ട്, ഏ ഇതൊക്കെ വൃഥാ ഉണ്ടായി എന്ന് പറയുന്ന ചില ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ചില നിരീശ്വരവാദികളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കൃത്യമായി അളന്നു മുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ, അതിന് കൃത്യമായ വ്യവസ്ഥകൾ വച്ചിട്ടുണ്ട് എങ്കിൽ, അള്ളാഹ് പറയാണ്, മാ തറാഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്. അള്ളാഹ് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആ സൃഷ്ടിപ്പിൽ അള്ളാഹു ഈ അടുക്കടുക്കായി വച്ച ഈ ആകാശത്തെ അതിൽ നിനക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതിലേക്ക് നീ ഗവേഷണങ്ങൾ നടത്തിയാൽ, നീ എത്ര വലിയ ബുദ്ധിമാനോ ആയിക്കോട്ടെ, എന്നാലും നിനക്കതിൽ യാതൊരു നിലയ്ക്കുമുള്ള തഫാവുത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റ വ്യത്യാസം, അല്ലെങ്കിൽ ന്യൂനത, അല്ലെങ്കിൽ പിന്നെ വ്യത്യസ്ത വ്യത്യസ്തത, അങ്ങനെ ഒന്നും കാണാൻ സാധിക്കുകയില്ല എന്നാണ്. മാത്തറ, നിനക്ക് അവിടെ കാണുകയില്ല അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ. റഹ്മാൻ അള്ളാഹുവിൻ്റെ നാമമാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളിൽ ഒരു നാമമാണ് റഹ്മാൻ. ആ റഹ്മാനിൻ്റെ സൃഷ്ടിപ്പിൽ യാതൊരു നിലയ്ക്കുമുള്ള തഫാവുത്ത്, വൈരുദ്ധ്യം അല്ലെങ്കിൽ ഏറ്റക്കുറവ് അല്ലെങ്കിൽ വ്യത്യസ്തത ഒന്നും കാണാൻ സാധിക്കില്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് അത്ര ക്ലിയറാണ്, ന്യൂനതയില്ലാത്ത, ഏറ്റക്കുറവുകളില്ലാത്ത, വൈരുദ്ധ്യങ്ങളില്ലാത്ത ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ കൃത്യമായി സംവിധാനിച്ചു. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഫർജിഅൽ ബസറ, നീ നിന്റെ ദൃഷ്ടിയെ ഒന്നുകൂടി തിരിച്ചു കൊണ്ടുവാ. ഹൽ തറ, നീ കാണുന്നുണ്ടോ? മിൻ ഫുത്തൂർ, ഫുത്തൂർ എന്ന് പറയുമ്പോൾ അള്ളാഹ് പറയാണ്, എന്തെങ്കിലും പോരായ്മയോ അല്ലെങ്കിൽ വിടവോ നിനക്ക് കാണാൻ സാധിക്കുമോ എന്ന് നീ ഒന്ന് ദൃഷ്ടി തിരിച്ചു കൊണ്ടുപോയിട്ട് ഈ ആകാശത്തിലേക്ക് നോക്ക്. ഈ ആകാശത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗാലക്സികളും ഗോളങ്ങളും ഇതെല്ലാം വളരെ വ്യവസ്ഥാപിതമായി അള്ളാഹു സംവിധാനിച്ചു. ഇതിലെന്തെങ്കിലും ഒരു വിടവ്, ഏയ് എന്തെങ്കിലും ഒരു ഏറ്റ വ്യത്യാസം, ഒരു കുറവ്, ഒരു ന്യൂനത നിനക്ക് കണ്ടെത്താൻ പറ്റുമോ?
മനുഷ്യൻ നിർമ്മിച്ച, ബുദ്ധിമാൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു മനുഷ്യൻ നിർമ്മിച്ച ഒരു കാറ്, അതിലെന്തെങ്കിലും കേടുപാട് വന്നു, പെട്ടെന്ന് സ്റ്റാർട്ടായിട്ടില്ല എങ്കിൽ ആ കാറ് പോലും തള്ളി സ്റ്റാർട്ടാക്കണമെങ്കിൽ, ഉന്തി സ്റ്റാർട്ടാക്കണമെങ്കിൽ രണ്ടോ മൂന്നോ ആളുകൾ വേണം. എന്നാൽ പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സൂര്യൻ ആ അള്ളാഹു സുബ്ഹാനഹു വതആല തിബാക്കായിക്കൊണ്ട് അടുക്കടുക്കായിക്കൊണ്ട് സംവിധാനിച്ച ആ ആകാശലോകത്തുണ്ട്. ആ സൂര്യനിൽ എവിടെയെങ്കിലും അതിൻ്റെ യാത്രയിൽ ഇത്രയും നാളായിട്ട് എന്തെങ്കിലും ഏറ്റ വ്യത്യാസം കാണാൻ സാധിച്ചിട്ടുണ്ടോ? അള്ളാഹു സംവി സംവിധാനിച്ച ചന്ദ്രൻ, അതിനെന്തെങ്കിലും ന്യൂനതകളും കുറവുകളും വന്നിട്ടുണ്ടോ? അള്ളാഹു സൃഷ്ടിച്ച നക്ഷത്രങ്ങൾ, ഗാലക്സികൾ, ആ ആകാശലോകത്തിലെ വമ്പിച്ചതായ സാമ്രാജ്യങ്ങൾ, ഇതിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്? അള്ളാഹ് ചോദിക്കുന്നുണ്ട് വളരെ കൃത്യമായി റബ്ബിനെക്കുറിച്ച് പഠിപ്പിക്കാൻ. എത്ര വലിയ ബുദ്ധിമാനാണെങ്കിലും റബ്ബിനെ നിഷേധിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾ ചിന്തിക്കുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. വീണ്ടും അള്ളാഹു അതിനുശേഷമുള്ള ആയത്തിൽ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. നാലാമത്തെ ആയത്ത്, തുമ്മർജിഅൽ ബസറ കർറതൈനി. നീ രണ്ടാമത്തെ പ്രാവശ്യം നീ വീണ്ടും നോക്കിക്കോ. ഏയ് ഒരിക്കൽ നോക്കി നിനക്കൊന്നും കാണാൻ സാധിച്ചിട്ടില്ല, നീ പരാജയപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിലും നീ അവിടെ നിർത്തണ്ട, ഒന്നുകൂടി നീ നോക്കിക്കോ, ഒന്ന് ഉറപ്പിക്കാൻ, ഊട്ടി ഉറപ്പിക്കാൻ. യൻഖലിബ് ഇലൈക്കൽ ബസർ, നിന്റെ ആ ദൃഷ്ടി നിന്നിലേക്ക് തന്നെ തിരിച്ചു മടങ്ങും. യൻഖലിബ് എന്ന് പറഞ്ഞാൽ മടങ്ങുക എന്നാണ്. അപ്പൊ തിരിച്ച് നിന്നിലേക്ക് തന്നെ തിരിച്ചു മടങ്ങും. എങ്ങനെ? ഖാസി അൻ, ഖാസി അൻ എന്ന് പറഞ്ഞാൽ ഖേദിച്ചുകൊണ്ട്, അങ്ങേയറ്റം നിരാശപ്പെട്ടുകൊണ്ട്, പരാജയപ്പെട്ടുകൊണ്ട്, സങ്കടപ്പെട്ടുകൊണ്ട് അവൻ തിരിച്ചവൻ്റെ ദൃഷ്ടി അവനിലേക്ക് തന്നെ മടങ്ങും എന്നാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ആകാശലോകത്തേക്ക് നോക്കുമ്പോൾ യാതൊരു നിലയ്ക്കുമുള്ള തഫാവുത്ത്, ഏറ്റ വ്യത്യാസം കാണാൻ സാധിക്കില്ല, വൈരുദ്ധ്യങ്ങൾ കാണാൻ സാധിക്കില്ല, ന്യൂനതകൾ കാണാൻ സാധിക്കില്ല. ഒരു ഫുതൂർ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അതൊന്നും കാണാൻ സാധിക്കില്ല. അങ്ങനെ അള്ളാഹുവിനെ നിഷേധിക്കുന്ന പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും റബ്ബിനെ മനസ്സിലാക്കാത്ത ആളുകൾ അവർ നിഷ്ക്രിയരായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഈ പ്രാപഞ്ചിക ദൃഷ്ടാന്തത്തിൽ യാതൊരു നിലക്കുമുള്ള ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ലാത്ത രൂപത്തിൽ, കാണാൻ സാധിക്കാത്ത രൂപത്തിൽ അവർ അവരുടെ ദൃഷ്ടി തന്നിലേക്ക് തന്നെ മടക്കും. എങ്ങനെ? ഖാസി അൻ, നിന്ദ്യമായിക്കൊണ്ടും അങ്ങേയറ്റം പ്രയാസപ്പെട്ടുകൊണ്ടും തോറ്റു പരാജയപ്പെട്ടുകൊണ്ടും അവൻ തൻ്റെ ദൃഷ്ടിയെ തിരിച്ചു മടക്കുന്നതാണ്. എന്നിട്ട് വീണ്ടും അള്ളാഹു ഉറപ്പിക്കുകയാണ്, വഹുവ ഹസീർ. അള്ളാഹ് പറയാണ് വഹുവ ഹസീർ, അവൻ അങ്ങേയറ്റം ഖേദിച്ചുകൊണ്ട്, ദുർബലപ്പെട്ടുകൊണ്ട്, സങ്കടപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ തിരിച്ചു മടങ്ങുമെന്നാണ്.
ദുർബലനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടി സൃഷ്ടി വൈഭവത്തിൽ യാതൊരു നിലയ്ക്കുമുള്ള ന്യൂനതകൾ, പോരായ്മകൾ ഒന്നും കാണാൻ സാധ്യമല്ല എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ യാതൊരു നിലയ്ക്കുമുള്ള ന്യൂനതകൾ കണ്ടെത്താൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് റബ്ബിലേക്ക് ഒന്നുകൂടി അടുക്കാൻ ഈ ആയത്ത്, ഈമാൻ ഒന്നുകൂടി പുതുക്കാൻ ഈ ആയത്ത്, ഈമാൻ ബലവത്താക്കാൻ ഈ ആയത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആ രൂപത്തിൽ റബ്ബിലേക്ക് അടുക്കാനും റബ്ബിൻ്റെ പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങൾ കണ്ടു മനസ്സിലാക്കി ഈമാനിനെ പുതുക്കാനും റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.